ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മുട്ട തിളപ്പിച്ച റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. മുട്ട തിളപ്പിച്ചത് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ട് അപ്പോഴേക്കും നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് ഞാനിവിടെ ഒരു 2 സവോളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 2 സവോള, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 2 പച്ചമുളക്. ഇത്രയാണ് ഞാനിതിൻ്റെ ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. സവോള ഞാനിപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സവോളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്താൽ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിം വെക്കുക. അപ്പോൾ ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഞാനിതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്, അത് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തോ ഈ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു തക്കാളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം തീരെ സിമ്മിലിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഫ്ലെയിം തീരെ സിമ്മിലിട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ മതി. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോവോളം നന്നായിട്ടൊന്ന് വഴറ്റുക.
ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാനല്ലേ, ഇത് പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്തേക്ക് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വയ്ക്കണം. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരു അര ഗ്ലാസും കൂടെ നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. മൊത്തം ഇപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളയായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 3 മുട്ട അത് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം. ആ 3 മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഓരോ മുട്ട വീതം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇത് അകത്തി അകത്തി വേണം ഒഴിച്ചു കൊടുക്കാൻ. അടുപ്പിച്ചൊഴിച്ചു കൊടുത്താൽ തമ്മിൽ യോജിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അകത്തി അകത്തി 3 മുട്ടയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം 3 മുട്ടയും ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇതൊന്ന് നന്നായിട്ട് ഈ മുട്ടയുടെ ഉണ്ണിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെച്ച് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇങ്ങനെ അകത്തി ഇട്ട് നോക്കാം. എല്ലാം മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ മതിയെന്ന് നോക്കണം. ഇവിടെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സമയത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ പുറത്തേക്ക് വിതറി കൊടുക്കാം. കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും. ലാസ്റ്റ് ഇങ്ങനെ സ്വല്പം വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഈ മുട്ടക്കറിക്ക് ഒന്നുകൂടെ നല്ല മുട്ട തിളപ്പിച്ചതിന് ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ട തിളപ്പിച്ച് റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.